ന്യൂസിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കേന്ദ്രം 1500 കോടി രൂപയുടെ വായ്പ നൽകി സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപയാണ് വിതരണം. സർക്കാർ 3000 കോടി രൂപയാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കും. പുറമെ 1500 കോടി രൂപയും സർക്കാർ ബാങ്കും കടമെടുത്തിട്ടുണ്ട്. 4 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. 6400 രൂപ വീതം ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാനുള്ള മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സെസ് ഏർപ്പെടുത്തിയ വഴി ഖജനാവിലേക്ക് പണമെത്തിച്ചത് 1721 കോടി രൂപയാണ്. 2024-23 വർഷങ്ങളിലെ ഒക്ടോബർ 8 വരെ കണക്കിലാണ് ഈ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുത്തു വരുന്നത് വേണ്ടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഫണ്ട് ബാലഗോപാൽ 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി ആണ് ഉണ്ടായിട്ടുള്ളത്. പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ടു എന്ന കുടിശ്ശിക ആവശ്യപ്പെടുകൾ ഉണ്ടായിട്ടില്ല. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആർക്കും തന്നെ പെൻഷൻ ലഭിക്കില്ല. വളരെയധികം ശ്രദ്ധാപൂർവം ലഭിച്ചവർക്ക് മാത്രമാണ് ഇനി പെൻഷൻ.